എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്ക് പതിവുപോലെ ഒരു കൊച്ചതിഥി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതിഥിയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഹായ്.
Hi, hello.
ആ, അതെന്താണ് ഹായ് ഹലോ? ഇരിക്കട്ടെ രണ്ടെണ്ണം അല്ലേ?
ഉം.
രണ്ടുപേർക്കും പിണക്കം വേണ്ട, ഒരു മലയാളവും ഒരു ഇംഗ്ലീഷും ആയിക്കോട്ടെ. എന്താ അല്ലേ?
ആ.
എന്താണ് ഹായ് ഹലോയുടെ പേര് പറയൂ?
അർണവ്.
അർണവ് അല്ലേ? അർണവ് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചില്.
അഞ്ചിലാണ് പഠിക്കുന്നത്.
Alummoodu school, G H S Panayam.
Alummoodu സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ?
ഉം.
Okay okay. ഏറ്റവും ബെസ്റ്റ് ടീച്ചർ ആരാണ്?
ജാൻസി ടീച്ചർ.
ജാൻസി ടീച്ചറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഉം.
എന്തുകൊണ്ടാണ് ആ ടീച്ചറിനോട് ഇത്ര ഇഷ്ടം?
ടീച്ചർ നല്ല രീതിയിൽ പഠിപ്പിക്കും. പിന്നെ ആ, പഠിപ്പിലൂടെ നല്ല പാട്ടൊക്കെ പാടി തരികയും ഒക്കെ ചെയ്യും.
ആ ഓ, പഠിപ്പിക്കുകയും പാട്ട് പാടിയൊക്കെ ചെയ്യും അല്ലേ ടീച്ചർ?
ഉം.
അതുകൊണ്ടാണ് ആ ടീച്ചറോട് ഇത്ര ഇഷ്ടം അല്ലേ?
ആ.
വേറെ ആരും പാട്ടൊന്നും പാടത്തില്ല? ഇല്ല, പഠിപ്പിക്കത്ത മാത്രമേ ഉള്ളൂ.
ഏ ആ ആ ടീച്ചറാണെങ്കിൽ ഒരു പാഠമൊക്കെ നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാലേ അതിൻ്റെ എന്തുവാ ഏ, നാടകമൊക്കെ ചെയ്യിപ്പിക്കും.
ഓക്കെ ഓക്കെ. ആ ആ അത് ശരി. ആ പാഠത്തിൻ്റെ നാടക രൂപത്തിലാക്കിയിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും അല്ലേ?
ആ.
പഠിത്തമൊക്കെ എങ്ങനെയുണ്ട് അർണവിൻ്റെ?
കുഴപ്പമില്ല,
കുഴപ്പമില്ല എന്ന് വെച്ചാൽ
പഠിക്കാൻ സിമ്പിളാ.
പഠിക്കാൻ സിമ്പിളാണ് അല്ലേ?
ഉം.
മനസ്സിലാക്കാനാണ് പാട്
ഏ, ആ കുറച്ച്.
കുറച്ച്. ഓക്കെ. അർണവിൻ്റെ വീട്ടിലാരൊക്കെയാണ് ഉള്ളത്?
അമ്മ, ഞാൻ, അനിയത്തി, അമ്മൂമ്മ, മാമൻ.
മാമൻ അല്ലേ?
ഉം.
അനിയത്തി എന്ത് ചെയ്യുന്നു?
എൽ കെ ജിയിൽ.
എൽ കെ ജിയിൽ. അനിയത്തിയൊക്കെ നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യൂ?
ആ.
അടിയൊക്കെ കൂടൂ?
ആ.
ഏ ആ എന്ത് പഠിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആ എന്ന് പറഞ്ഞു.
ആ.
അടി കൂടി തരപ്പോൾ അതും നല്ല സന്തോഷത്തോടെ ആ എന്ന് പറഞ്ഞു. ആരാ അങ്ങോട്ട് അടിക്കുകയല്ലെന്ന് ആദ്യം?
ഇങ്ങോ ആ, ഇങ്ങോട്ട് വരുക.
എല്ലായിടത്തും അനിയൻ ചേട്ടൻ്റെ അടുത്തോട്ടാണ് അനിയത്തിമാർ അങ്ങോട്ട് ഗുസ്തിക്കല്ലുന്നത്.
ആ.
ഏ എല്ലായിടത്തും അങ്ങനെ. അപ്പം ചേട്ടനങ്ങ് നിന്ന് കൊടുക്കുവോ അതോ തിരിച്ചു കൊടുക്കുവോ?
ഇല്ല, ഞാൻ അടുത്തത് കമത്തിയിടും.
അടിപൊളി. അയ്യോ, കമത്തി എടുത്തിടും. അപ്പൊ കമത്തിട്ടിട്ട് പിന്നെ എന്ത് ചെയ്യും? ചവിട്ടാറുണ്ടോ?
ഏ ഏ അടിക്കാറുണ്ട്.
കമത്തിട്ടിട്ട് അടി കൊടുക്കും വീണ്ടും. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ?
അല്ല, ചെറു ചെറിയൊരടി കട്ടിലേ വെച്ച് ചെറുതായിട്ട് അടിക്കും.
അനിയത്തിയല്ലേ? ചെവി കടിക്കുവോ? ഓ, ചെറുതായിട്ട് അടിക്കും അല്ലേ?
ആ.
കൈവച്ചാണോ അടിക്കുന്നത്, കമ്പ് വെച്ചാണോ അടിക്കുന്നത്?
കൈ വെച്ച്.
കൈവച്ചെല്ലാം അടി കൊടുക്കും.
ഉം.
അപ്പോൾ അനിയത്തി പിന്നെ അടിക്കാൻ വരത്തില്ല, കരഞ്ഞുകൊണ്ട് പോകും അല്ലേ?
ആ, ഇല്ല, കാരണം ആരെങ്കിലും കൊണ്ട് തന്നെ അടിപ്പിക്കും.
ഓ, അപ്പോൾ ഗുണ്ടകളൊക്കെ ഉണ്ട് വീട്ടിൽ. സ്പെഷ്യൽ വേറെ ഗുണ്ടകളൊക്കെ നിർത്തിയിട്ടുണ്ട് കൊച്ചല്ലേ?
അല്ലല്ല, അമ്മൂമ്മ എടുത്ത് വരുന്ന സോപ്പിട് എന്നെ ഇങ്ങനെ അടിച്ച് പോയിട്ട് അമ്മൂമ്മയാണെങ്കിൽ ചുമ്മാ തന്നിട്ട് അടിക്കും.
ആ, അപ്പൊ അമ്മൂമ്മ എടുത്തെന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മയുടെ അടി മേടിച്ച് തരും.
പക്ഷെ അമ്മ പ- പതുക്കെ അടിക്കുന്നത്.
അമ്മ പതുക്കെ അടിക്കുന്നത് പറഞ്ഞാൽ കൊച്ചുമോനല്ലേ, അപ്പം പിന്നെ അങ്ങനെ നോവിച്ചടിക്കാൻ പാടുണ്ടോ? അങ്ങനെ നോവിച്ചടിക്കുന്ന വിഷമാവുമായിരിക്കും അമ്മൂമ്മയ്ക്ക്, അതുകൊണ്ടായിരിക്കും നോവിച്ചടിക്കുന്നത്. പക്ഷെ അനിയത്തി അടിക്കുമ്പം അതൊന്നും നോക്കാറില്ല അല്ലേ?
ആ.
ആ, തിരിച്ചു കൊടുക്കുമ്പോഴും നോക്കാറില്ല, കമത്തേക്കിലിട്ട് ചവിട്ടുന്നത്
ആ ആ ആ.
അല്ലേ? Okay okay okay. ഇപ്പം അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ?
ആ.
അപ്പം ഓണപ്പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ.
എല്ലാം മാർക്കൊക്കെ ഉണ്ടോ?
ആ.
നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യും അല്ലേ?
ആ.
ഏ ആരാണ് ഏറ്റവും ബെസ്റ്റ് സുഹൃത്ത്?
അഭിരാമ്.
അബ്രാം. എന്തുകൊണ്ടാണ് അബ്രാമിനോട് ഇത്ര സ്നേഹം?
അവ ഒന്നിടം തൊട്ട് ബാക്കി എല്ലാവരും എന്തൊക്കെയൊക്കെ പറഞ്ഞു ഒഴിയുന്നു. അവൻ മാത്രം എന്ത് പറഞ്ഞ് എന്തൊക്കെയൊക്കെ പറഞ്ഞങ്ങ് പോവുക എന്നോട്.
എന്തൊക്കെയൊക്കെ അതുകൊണ്ട് മനസ്സിലാ അവർ പറഞ്ഞ് മനസ്സിലാവുന്നില്ല.
എല്ലാവരും എല്ലാവരും ഇട്ട് അടിക്കും.
അർണവിനെയോ?
ആ ഒരു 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 വട്ടം ഒരു വട്ടം ഇട്ട് അടിച്ച്.
ഇതെന്തോ അർണവ് എന്തോ കളിപ്പാട്ടം വന്ന് എല്ലാവരും വന്നിട്ട് അർണവിനെ എടുത്തിട്ട് അടിക്കാൻ.
ഞാൻ പിന്നെ അവരോട് മിണ്ടാനൊന്നും പോയിട്ടില്ല. പിന്നെ പിന്നെ അവൻ മാത്രം എന്നോട് അടിക്കാത്തതും മിണ്ടുന്നതൊക്കെ ചെയ്യുന്നത്.
ആഹാ,
പിന്നെ
ആ അർണവ് പാവമാണോ അന്നേരം?
ആ
അതുകൊണ്ട് ഈ എല്ലാവരും വന്ന് ഈ അർണവിനെ എടുത്തിട്ട് അടിക്കുന്നത്. വഴി പോകുന്നവർ നിൽക്കുന്നവരും എല്ലാവരും റോഡിലൊക്കെ നിന്ന് ആരെങ്കിലും അടിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനല്ല, ഇല്ല.
ഇല്ല. ആ അപ്പം വീട്ടിലെ സ്കൂളിലുള്ള ഈ അടി തരുന്നത്
സ്കൂളിൽ ആ ആ
അല്ലേ? ആ അത് ശരിയായ കാര്യമല്ലല്ലോ. അത് കുട്ടികളടുത്ത് പറഞ്ഞ് മനസ്സിലാകുള്ളൂ. എന്തിനാ ഈ അർണവിനെ ചുമ്മാ അടിക്കുന്നത്?
അങ്ങനെ ടീച്ചറാണെങ്കിൽ ടീ ഞങ്ങളുടെ ടീച്ചറുണ്ട്, പറയുകയാണെങ്കിൽ അടി കൊള്ളുന്നത് എന്തിനാ എന്നോട് വന്ന് പറയണമെന്ന് പറഞ്ഞ്.
ഉം. ഉം.
ഞങ്ങൾ എന്ന് പറയുമ്പോൾ ടീച്ചറാണെങ്കിൽ ഇപ്പോൾ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്നൊക്കെ പറഞ്ഞങ്ങ് പോകും.
അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോകുമെന്ന് പറയും.
ആ
അതെന്തിനാ? അടി കൂടാതിരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാൻ, വഴക്കൊന്നുമില്ല കൂടാതെ മാറി മാറി പോ പിള്ളേരെന്ന് പറയും.
ആ അങ്ങോട്ട് ആ അങ്ങോട്ട് പോകും, അങ്ങോട്ട് പറഞ്ഞിട്ട് പോകും. പിന്നെ ഇട്ട് ബാക്കിയുള്ളവരെ ഒരുത്തിട്ടങ്ങ് അടിയാ എല്ലാവരും.
ആ എല്ലാവരും പരസ്പരം കിടന്ന് അടിയാണ്. അപ്പം പഠി പഠിക്കുന്ന എപ്പോഴാ അന്നേരം? ഈ അടിയുടെ ഇടയ്ക്ക് പഠി
ടീച്ചറുള്ളപ്പം മാത്രമേ പഠിക്കുന്നുള്ളൂ. ബാ ടീച്ചർ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിപ്പോയാൽ അപ്പഴേ അടിയാ.
ആ ടീച്ചർ ആ ഇത് ടീച്ചർ വല്ലതും അറിയുന്നുണ്ടോ?
ടീച്ചറാണെങ്കിൽ ഒന്നും അറിയുന്നില്ല. ടീച്ചർ വെറുതെ
പാവം ടീച്ചർ. ടീച്ചർ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വരുമ്പോൾ കുട്ടികളെല്ലാം നല്ല നല്ല ശുഷ്കാന്തരായിട്ട് നല്ല ഇരിക്കും അല്ലേ? ഏ എല്ലാ ഗുണ്ടായസമാണ്, പിന്നെ എല്ലാ ഗുണ്ടകളായി മാറും അല്ലേ?
ആ എന്നിട്ട് ടീച്ചർ പോകുമ്പം ആ ആ അതാ.
ആഹാ, അത് ശരി.
ഒരു ദിവസം ഉച്ചയ്ക്ക് എന്തുവാ ഒരുത്തൻ ഒരുത്തൻ ഓടി വന്നേ, എന്നെ കണ്ടില്ല, തള്ളി.
ഉം. ഉം. ഉം.
ഏ എന്നെ ചുണ്ട് വന്ന് മുറിഞ്ഞ് ഇടിച്ച് പൊട്ടി.
ഉം. അയ്യോ. ആഹാ. ആ.
ഏ ഇത് നല്ല പൊളന്നിരുന്നേ. ടീച്ചറാണെങ്കിൽ എന്തുവാ ഓ അതൊന്നും ശ്രദ്ധിച്ചില്ല, ചോര പോയാൽ എന്നെ ഇട്ട് അടിച്ച്.
അയ്യോ, അർണവല്ല തള്ളിയിട്ടത് സത്യത്തില്.
ഏ അല്ല
ആ കൊച്ചു തറ അല്ലാതെ വീണയാ.
അല്ല എന്നെ തള്ളിയിട്ട്
ഓ, അർണവിനെ തള്ളിയിട്ട് അർണവിന്റെ ചുണ്ട് മുറിഞ്ഞു.
അങ്ങോട്ട് ആ അങ്ങോട്ട് എന്നെ ഇട്ട് അടിച്ച്.
എന്നിട്ട് അർണവിന് അടിയും കൊണ്ടു.
ആ അങ്ങോട്ട് പറയാ അടങ്ങിയിരിക്കണം അടങ്ങിയിരിക്കണം, ഇതാ പറയുന്ന അടങ്ങിയിരിക്കണമെന്നൊക്കെ പറഞ്ഞു.
ശോ, എനിക്ക് വീണ്ടും ആ തള്ളിയിട്ടാക്കാൻ.
അങ്ങോട്ട് എന്തുവാ അമ്മ ഒന്ന് നോക്കിയപ്പം ഒന്ന് ചുണ്ട് പൊളന്നിരിക്കുന്നു. അങ്ങനെ മാമനും അച്ഛനും കൂടി എന്നെ കൊണ്ട് സ്റ്റിച്ചിട്ട് എന്ന് വന്നപ്പോൾ എന്നെ പിടിച്ച് എന്തുവൊക്കെ രണ്ട് ദിവസം വീട്ടിൽ അങ്ങോട്ട് വരികയാണ്, ഇനി അവരുടെ അടുത്ത് പോവുകയാണോ എന്ന് ചോദിച്ച് വേറെ മാറ്റിയിരുത്തി.
ആഹാ ആഹാ സാറും അല്ലേ?
ആ
ഇത് എന്താണ് അർണവ് വീണാലും അർണവിനടി? ഏ
അല്ല വീണിട്ടല്ല, അവനെ അടിച്ച് എന്നെ അടിച്ച്, എന്തിനാ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നതെന്നും ചോദിച്ച്.
ഓ
പിന്നെ ഈ ടീച്ചറാണെങ്കിൽ ടീച്ചറിൻ്റെ വീട്ടിലെ കാര്യമൊക്കെ വന്ന് ഞങ്ങളോട് അടിക്കുന്നതും പിടിക്കുകയൊക്കെ ചെയ്യുന്നു. ടീച്ചറിൻ്റെ വീട്ടിൽ ടീച്ചറിൻ്റെ വീ വീട്ടിലെ പ്രശ്നങ്ങൾ നമ്മളെ അടുത്ത് വന്ന് നിന്ന് അടിക്കും.
അയ്യോ, അതുമുണ്ട്. അപ്പൊ ടീച്ചറിന്റെ വീട്ടിലെ പ്രശ്നം. ആ ഈടെ ടീച്ചറേ, ടീച്ചർ ഇതൊക്കെ കൊള്ളാമോ കുട്ടികളത്തൊക്കെ ഇങ്ങനെ കാണുന്നത്? ടീച്ചറിന്റെ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ നിങ്ങളെ വന്നെടുത്തിട്ട്
വെറുതെ നമ്മളിപ്പം നോട്ട് എഴുതുമ്പോൾ എന്തെങ്കിലും എന്തുവാ അങ്ങോട്ടെങ്ങാനും തിരിഞ്ഞു നോക്കി അപ്പോഴേ ബുക്കങ്ങ് പിടിച്ചോണ്ട് പോകും. അങ്ങോട്ട് നിങ്ങളൊന്നും എഴുതണ്ടെന്നങ്ങ് പറയും.
ആ, അത് ശരി. അങ്ങനെയൊക്കെയാണ് ടീച്ചർ ചെയ്യുന്നല്ലേ?
ആ
അതൊക്കെ എന്താണ് ആ ടീച്ചർ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ നിങ്ങൾ ടീച്ചറുടെ പറയണം, ടീച്ചറെ ചിരിച്ചൊക്കെ പെരുമാറണ്ടേ?
ഞങ്ങൾ പറഞ്ഞ ഞങ്ങളെ വെച്ച് ചുമ്മാതിട്ട് അടിക്കുന്നത്. അങ്ങോട്ടും പിന്നെ ഒന്നും പറ ചെയ്യുന്നില്ല.
അവസാനം പിന്നെ നിങ്ങൾ നിന്ന് കൊടുക്കുകയാണ് അല്ലേ?
അങ്ങോട്ട് പിന്നെ ഞങ്ങൾ നാലിലായിരുന്നത്.
ആ
ഏ പിന്നെ ഇപ്പൊ അങ്ങ് പോയി പറഞ്ഞു കേട്ടോ
ആ ടീച്ചറെ പറഞ്ഞു വിട്ടോ? നിങ്ങൾ പറഞ്ഞു വിട്ടോ അതോ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടോ?
സ്കൂളിൽ നിന്ന് പറഞ്ഞു.
ഈ പിള്ളേരെ ഇങ്ങനെ അടിക്കുന്നുണ്ടല്ലേ?
ആ
ആ, അതൊക്കെ കൊള്ളാമോ? ഏ, വീട്ടിലെ വഴക്ക് വന്നിട്ട് പിള്ളേരടുത്ത് അടിച്ചു തീർക്കുകയാണല്ലേ?
ആ വെറുതെ ഇരിക്കുമ്പം പെട്ടെന്ന് വന്നൊരു കമ്പ് വീഴുന്നത്.
നമ്മളൊന്നും അറിയത്തില്ല കമ്പ് നമ്മുടെ ദേഹത്ത് വന്ന് വീഴുന്നത്.
വലിയ ഇത്രയും കമ്പ് കൊണ്ടാ വന്ന് അടിക്കുന്നത്.
ടീച്ചറിനെക്കാട്ടി വലുപ്പമുള്ള കമ്പാ കൊണ്ടുവന്ന് അടിക്കുന്നത് നിങ്ങളെ.
ആ
ആ, അത് ചിലപ്പോൾ ടീച്ചറിന്റെ വീട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ട് വരുന്നതാണോ കമ്പ്?
ആ ആ സ്കൂളിൽ കുറെ മരങ്ങളുണ്ട്.
പിന്നെ
ആ അവിടെ മരം മുറിച്ചിട്ടേക്കും.
അതിൽ നിന്ന് എടുത്തോണ്ട് വന്നിട്ട്.
അതിൽ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് അടിക്കും.
ആ, അത് ശരി. അപ്പം എല്ലാവരും കേട്ടല്ലോ, നമ്മുടെ അർണവിനെ കുട്ടികളെയൊക്കെ അടിക്കുന്നത് കേട്ടല്ലോ. ടീച്ചറിൻ്റെ വീട്ടിൽ വഴക്കോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ സ്കൂളിൽ കുറേ മരങ്ങളൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മരങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഈ പിള്ളേർക്ക് അടി കൊടുക്കുന്നത്. അതോ ഇവരറിയുന്ന പോലും ഇല്ല ഈ കമ്പ് ഇവരുടെ ദേഹത്ത് വന്ന് വീഴുന്നത്. അതാണ് ഇതിനെക്കാട്ടി വളരെ സങ്കടകരമായ ഒരു അവസ്ഥ. അവർ ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും മുതുകത്ത് വന്ന് ഈ കമ്പ് വീഴുന്നത്. അപ്പോഴാണ് കുട്ടികൾ അറിയുന്നത് ടീച്ചർ അടിച്ചതാണെന്ന്. അപ്പോൾ എന്തായാലും അതിന് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലല്ലോ, അതെല്ലാം പരിഹരിച്ചില്ല. അപ്പം ഇത് ധൈര്യമായിട്ട് പോയിരുന്ന് പഠിക്കാം കേട്ടോ.
ഉം.
ഒരു കമ്പൊന്നും അറിഞ്ഞോ അറിയാതെ ദേഹത്തൊന്നും വീഴത്തില്ല.
ആ
ആരണം അർണവ് നന്നായിട്ട് അങ്ങ് പഠിച്ചാൽ മതി.
ആ ഉം.
ഓക്കെ, അപ്പം അഞ്ചാം ക്ലാസ്സിലല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ പേടിക്കണ്ട.
ആ
അതൊക്കെ വിനോദയാത്ര എവിടെ? ഈ വിനോദയാത്രയൊക്കെ പോകാറുണ്ടോ?
ആ ഒരു വട്ടം സ്കൂളിൽ നിന്ന്, അല്ല രണ്ട് വട്ടം സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ട്.
സ്കൂളിൽ സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ട്. വിനോദയാത്രയ്ക്ക് പോയിട്ടുണ്ടോ?
ആ
ഏ, എവിടാ പോയേ?
ആദ്യമേ പോയത് സൂവിലും ബീച്ചിലും, പിന്നെ മറന്നുപോയി ഒരിടത്തത്.
ആ, പിന്നെ മറന്നുപോയി. അവിടെയൊക്കെ എങ്ങനെ അടിച്ച് പൊളിച്ചോ?
ആ ആ ആ ആ
ഇഷ്ടമായിരുന്നോ? ഏ, കണ്ടോ സൂ എല്ലാം കണ്ടോ? അതുപോലെ അച്ഛൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് അത് പറഞ്ഞില്ലല്ലോ.
ആന്ധ്ര.
ആന്ധ്രയിലാണോ?
ഉം.
അവിടെ എന്ത് പണി?
അവിടെ ഈ കാഷ്യൂ നട്ടിൻ്റെ ഫാക്ടറി.
ഓ, കാഷ്യൂനട്ട് ഫാക്ടറിയിലാണോ ജോലി ചെയ്യുന്നത്? അപ്പം ഇഷ്ടംപോലെ കാഷ്യൂനട്ടൊക്കെ തിന്നാമല്ലോ. അർണവിന് കൊണ്ടുവരാറുണ്ടോ കാഷ്യൂനട്ടൊക്കെ?
ആ ആ
കൊണ്ടുവരുമോ? ഇഷ്ടംപോലെ കിട്ടൂല അർണവിന് അല്ലേ?
ആ
അച്ഛൻ ആറ് മാസം കൂടുമ്പോഴും വരും അല്ലേ?
ആ
ഈ ആറ് മാസം കൂടുമ്പോഴത്തേക്കിന് ഒരു വലിയ കിട്ട് വലിയൊരു ചാക്ക് അണ്ടിപ്പരിപ്പ് കേട്ടാണോ വരുന്നത്?
അല്ല, ഒരു കവർ.
പിന്നെ ഒരു കവർ അണ്ടിപ്പരിപ്പായിട്ടാണ് കൊണ്ടുവരുന്നത് അല്ലേ?
ഉം.
ഓക്കെ. അപ്പം അർണവിൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എനിക്ക് തോന്നുന്നു അണ്ടിപ്പരിപ്പാണെന്ന് തോന്നുന്നു.
അല്ല.
ഈ ഗ്ലാമറിൻ്റെയും ഒക്കെ രഹസ്യം അല്ല, പിന്നെന്താണ്?
ഉം.
ഒന്നൊരു ചുമ്മാതങ്ങ് വരുവാണ് ഗ്ലാമറൊക്കെ അല്ലേ? ഒഴുകി ഇങ്ങനെ വരികയാണ് ഗ്ലാമറൊക്കെ അല്ലേ? ആണോ?
അല്ല.
അല്ലേ? പിന്നെ അറിഞ്ഞൂടാ, അതൊന്നും അറിയത്തില്ല.
ആ എനിക്കറിഞ്ഞൂടാ.
ഓക്കെ. അതാണ് അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ വീട്ടിൽ.
അമ്മ വീട്ടിൽ അർണവിന് ചോറൊക്കെ വെച്ച് തരണം, അർണവിനെ പഠിപ്പിക്കണം, അർണവിനെ കുളിപ്പി അർണവ് ഒറ്റയ്ക്കാണോ കുളിക്കുന്നത് അത് അമ്മയാണോ കുളിപ്പിക്കുന്നത്?
ആ ഞാൻ ഒറ്റയ്ക്ക്.
അമ്മ കുളിപ്പിക്കത്തില്ല.
ഇല്ല.
എന്താ ദേഷ്യമാണോ?
അല്ല, ആ ഞാൻ തന്നെ കളിക്കാന്നാണ്.
എന്താ കുളിക്കാൻ ഒറ്റയ്ക്ക് കുളിക്കാനൊക്കെ അറിയാവോ?
ആ ആ
ഏ അത് ശരി. അപ്പോൾ ഒറ്റയ്ക്ക് കുളിച്ച് ഒരുങ്ങി അങ്ങ് തന്നെത്താനാണോ പോകുന്നത് സ്കൂളിലൊക്കെ?
ആണ്.
ആരെങ്കിലും കൊണ്ടുപോകുമോ അത് സ്കൂളിൽ?
ഇല്ല.
ഒറ്റയ്ക്ക് പോവും?
അല്ല, അമ്മയും കൊണ്ട് വീട്ടിൽ നിന്ന് അമ്മയ്ക്ക് ഇങ്ങോട്ട് വരണം. അമ്മയ്ക്ക് അമ്പലത്തിൽ പോണം, അതുകൊണ്ട് അമ്മയുടെ കൂടെ വരുന്നേ.
ആ, അമ്മയുടെ കൂടെ വരും. എല്ലാ ദിവസവും അമ്പലത്തിൽ പോവും അമ്മ.
ആ
അപ്പോൾ അന്നേരം സ്കൂളിലോട്ട് ഉണ്ടാക്കും അല്ലേ?
ആ ആ
തിരിച്ചു പോകുമ്പോൾ ഒറ്റയ്ക്ക് പോവുമോ? ആ, അർണവിന് ആരാകാനാണ് ആഗ്രഹം?
പട്ടാ
പട്ടാളം. ഓ, എനിക്ക് വയ്യ. തോക്കൊക്കെ പിടിക്കാൻ എല്ലാവരും വെടിവെച്ച് കൊല്ലണം അല്ലേ? അതാണ് ആഗ്രഹം.
ആ
ഏ അതെന്താണ് ഇത്ര അങ്ങനത്തെ ഒരു ആഗ്രഹം വന്നത്, എല്ലാവരും വെടിവെച്ച് കൊല്ലണമെന്ന്?
ആ അത് എനിക്കൊരിഷ്ടം.
വെടിവെച്ച് കൊല്ലാനോ?
ഉം.
ചുമ്മാതെ ആൾക്കാരെയൊക്കെ വെടിവെച്ച് കൊല്ലാനാണോ ഇഷ്ടം?
അല്ല, എല്ലാവരും ഇട്ട് അടിക്കാനല്ലോ.
പിന്നെ ആ ആരെങ്കിലും ഇങ്ങോട്ട് അടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ വെടിവെച്ച് കൊന്നു കളയണം.
ആ
അതാണ് അത്. അതുകൊണ്ടാണ് നമുക്ക് പട്ടാളത്തിൽ പോകണം നമുക്ക് തോന്നിയത് അല്ലേ?
ആ ആ
നമ്മുടെ നാടിനെ രക്ഷിക്കാനൊന്നും അല്ല,
നാടിനെ രക്ഷിക്കാനാ.
രക്ഷിക്കാനാണ്.
ആ
അപ്പോൾ നമ്മൾ ആക്രമിക്കാൻ വരുന്നവരെ വെടിവെച്ച് കൊല്ലണം എന്നായിരിക്കും അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. അപ്പോൾ തോക്കൊക്കെ വെടിവെക്കാൻ അറിയാവോ?
അത് പഠിപ്പിക്കും.
ഓ, ഇതൊക്കെ നേരത്തെ പഠിച്ചു വെക്കണ്ടേ? ഇവിടെയൊക്കെ കളിത്തോക്കുകളെ കിട്ടത്തില്ല, അതൊക്കെ വെച്ച് നമ്മൾ വെടിവെച്ച് പഠിക്കണം.
ആ, ഒരു വട്ടം ഒരു മാമൻ കൊണ്ടുവന്ന് ഏ, എനിക്കറിയത്തില്ല, ഞാൻ വെടിവെച്ച് കൊടുത്ത അമ്മയുടെ തലയ്ക്കായി.
അപ്പം പ്രാക്ടീസ് കഴിഞ്ഞു, ഏഹ് ഉദ്ഘാടനം കഴിഞ്ഞു, അമ്മയുടെ തല പൊട്ടിച്ചോ? അപ്പോൾ പട്ടാളക്കാരനാവാനാണ് ആഗ്രഹം അല്ലേ?
ആ ആ
സിനിമയെ കാണാറുണ്ടോ?
ആ
അർണവിൻ്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുക.
ചുമ്മാ വേറെ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്നത് ആണ് ആക്ടിവിറ്റി.
ആ കസേരയുണ്ട്, അങ്ങോട്ട് അവിടെയും ടി വി ആണ്.
കസേരയൊന്നുമില്ലേ വീട്ടിൽ? എന്നാലും നമുക്ക് താഴെ കുത്തിയിരിക്കാനാണ് ഇഷ്ടം അല്ലേ?
ആ
അനിയത്തെ കൂടുതൽ കാണാറില്ലെന്ന് തോന്നിയില്ലേ സ്കൂളിൽ പോകുന്ന സമയങ്ങളിൽ?
ഇല്ല, രാത്രി.
രാത്രിയിൽ മാത്രമേ അനിയത്തെ കാണുന്നുള്ളൂ അല്ലേ?
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ അടിയൊക്കെ ഇച്ചിരി കുറഞ്ഞിരിക്കുകയായിരിക്കും ഇപ്പം അല്ലേ?
ശനി ഞായർ.
ആ, അടികൂടലൊക്കെ ശനി ഞായർ നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഈ ശനി ഞായറും ദിവസം എന്ന് വെച്ചാൽ നമ്മൾ അടികൂടാനുള്ള ദിവസമാണ്, ബാക്കി ഇത്രയും പഠിക്കാനുള്ള ദിവസങ്ങളാണല്ലേ?
ആ ആ ഉം.
സ്കൂളിൽ പോകാനും പഠിക്കാനും ഒക്കെ ഉള്ള ദിവസമാണ് ശനി ഞായർ, അടികൂടലാണ് അല്ലേ?
ഉം.
അർണവ് പാട്ടൊക്കെ പാടാറുണ്ടോ? നമ്മളതും ചോദിച്ചില്ലല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
പാട്ടൊക്കെ പാടും.
ആ
ഏതാ സിനിമ പാട്ടിലൊക്കെയാണോ പാടുന്നത്?
അല്ല, സുഗതകുമാരി ടീച്ചറിൻ്റെ പാട്ട് പാടാം.
പിന്നെ സുഗതകുമാരി ടീച്ചർ,
സുഗതകുമാരി ടീച്ചറിൻ്റെ പാട്ട് പാടാം.
സുഗതകുമാരി ടീച്ചറിൻ്റെ പാട്ട്, അത് കവിത, കവിത പാടും.
ആ കവിത.
ക്ലാസ്സിൽ പഠിച്ച കവിതയാണോ?
ആ പഠിച്ചേ.
പഠിച്ച കവിതയാണോ? ഉപ്പ് ഓക്കെ, കവിതയെങ്കിൽ കവിത പോരട്ടെ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറ് തൈകൾ നിരന്നു നടുന്നു.
ആഹാ, നല്ല കവിതയാണല്ലോ സുഗതകുമാരി ടീച്ചറിൻ്റെ. ഏ ഇതിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കവിതയാണോ?
ആ. പഠിച്ചു കഴിഞ്ഞ്.
പഠിച്ചു കഴിഞ്ഞ കവിതയാണല്ലേ? അതുകൊണ്ടാണ് ഇത്ര ഈസി ആയിട്ട് പാടിയതല്ലേ?
ആ.
Very good. അപ്പം അർണവിൻ്റെ ആഗ്രഹം നല്ലൊരു പട്ടാളക്കാരനാകണമെന്നാണ്. നമ്മുടെ നാടിനെ രക്ഷിക്കാൻ ഉതകുന്ന തരത്തിലുള്ള നല്ലൊരു പട്ടാളക്കാരനാവണം എന്നാണ് അല്ലേ?
ഉം.
അപ്പോൾ അർണവിൻ്റെ ആഗ്രഹം ഒക്കെ സാധിക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി ഒരു പട്ടാളക്കാരനൊക്കെ ആയി വരട്ടെ.
ആ.
അപ്പം രാവിലെ ഒക്കെ എഴുന്നേറ്റ് രാവിലെ എന്തോ കഴിക്കുന്നത്? സാറിന് എന്തോ കഴിക്കാനാണ് ഇഷ്ടം രാവിലെ?
രാവിലെ അതമ്മ ഉണ്ടാക്കി തരുന്ന സിങ്ങി.
അമ്മ ഉണ്ടാക്കി തരുന്ന കഴിച്ചോണ്ട് പോകും അല്ലേ?
ഉം.
ഏ ഓക്കെ.
ആ.
അപ്പോൾ അത് ഇന്നത് വേണമെന്നൊന്നുമില്ല. ദോശ, അപ്പം, ഇഡ്ഡലി, പുട്ട് എന്തോ തന്നെ തിന്നും.
അങ്ങനെയൊന്നുമില്ല, നമ്മൾക്ക് തിന്നാ മതി.
നമുക്ക്
നമ്മക്ക് അമ്മ ഉണ്ടാക്കി തരുന്ന അത് തിന്നാ മതി.
തിന്നാൽ മതി. നമുക്ക് വയറ് കയറണമെന്നൊന്നുമില്ല,
ഏ, അങ്ങനെ ആ വയറ് വേണം, അത് തിന്നാ മതി.
അത് തിന്നാൽ മതി. ഓക്കെ, നമുക്ക് നിർബന്ധമൊന്നുമില്ല. അമ്മ എന്തുണ്ടാക്കി തന്നിട്ട് നമ്മൾ തിന്നുക,
അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി തന്നാൽ നമ്മൾക്ക് തിന്നാം.
അത്രയേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ അല്ലേ?
ആ.
ഏ അപ്പം ഓൾ the best അർണവിന്.
ആ.